പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചനയും കൂട്ടരും. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് വിജയശങ്കറിനെ കാണുന്നതിനായി ഇപ്പോൾ ജാക്കെ എത്തുന്നത്. അപ്രതീക്ഷിതമായ അയാളുടെ വരവ് ഞെട്ടിച്ചു കളയുകയാണ് വിജയശങ്കറിനെ. മാത്രവുമല്ല, വിജയശങ്കറിന്റെ കൂടെയുള്ളവരോട് മോശമായി പെരുമാറുന്ന അയാൾ തനിക്കു വേണ്ടി വാദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ എന്തു ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് കൺഫ്യൂഷനിലാകുന്നു വിജയശങ്കർ. പക്ഷേ ഇതേ തുടർന്നാണ് എതിരെ നിൽക്കുന്നത് മറ്റാരുമല്ല, അർച്ചനയാണ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. ഇതോടെ ഇയാളുടെ കൂടെ നിന്നാൽ ഉപകാരം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്ന വിജയശങ്കർ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി വിജയം നമുക്ക് തന്നെയാകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന വിജയശങ്കർ ഇതേ തുടർന്ന് അയാളെ തനിക്കു വേണ്ടി അർച്ചനയ്ക്ക് നേരെ ഉപയോഗിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം അർച്ചനയാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചിന്നുവിനെ കൂടെ നിർത്തുകയും ചെയ്തിരിക്കുകയാണ്. ചിന്നുവിന്റെ കൂടെ ട്രിപ്പിന് പോകാൻ അവൾ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വിജയശങ്കർ പ്രതികാരം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചിന്നുവിനെ കാണാൻ എത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ചിന്നു തന്റെ അമ്മയെ വഞ്ചിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇത് വിജയശങ്കറിന്റെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയായതോടെ ജെ കെയെ ഇപ്പോൾ ഉപയോഗിക്കുകയാണ് അർച്ചനയ്ക്ക് നേരെ. Do like, share and subscribe.